فهذا سند مني أنا الواضع صحيحي في ختامه، ومقيد اسمي هنا لبيانه وإعلانه. الدكتور الشيخ أحمد بن الجهبذ النحرير، عماد المحققين وفقيه المسلمين، مفتي المذهبين، العالم الجليل سيد الشيخ محمد بن سيدي الورع المدقق العلامة الشيخ أحمد ابن الإمام العالم العامل سيدي حسن ابن العلامة الجليل سيدي الشيخ محمد ابن العالم الجليل.
കണ്ടോ, അയാളെ സനദാ വായിച്ചത്. ഞാൻ അഹമ്മദ്, എന്റെ വാപ്പന്നാൾ, അയാളുടെ വാപ്പന്നാൾ, അയാളുടെ വാപ്പന്നാൾ, അങ്ങനെ ഇബിൻ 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 ഇബിൻ. ഇത് ഇയാളെ സനദ, ഇത് സനദല്ല, ഇത് നസബ് എന്ന് അതിന് പറയാ. സനദ് വേണം എന്നത് നിർബന്ധമാണ്. എന്താണ് വാസ്തവത്തിൽ സനദ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഹദീസ് പറയുമ്പോ റസൂൽ സഹാബി കേട്ടു, സഹാബിൻ താബി കേട്ടു, താബി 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 കേട്ടു, അതിനടുത്ത താബി കേട്ടു, അതിന് ഹദീസ് ഗ്രന്ഥം എഴുതുന്ന ബുഖാരി മുസ്ലിം പോലുള്ള ആ ഹദീസ് പണ്ഡിതൻ കേട്ടു. ഇതുപോലെ അത് മൂന്നോ നാലോ നൂറ്റാണ്ടിലെ 3 നൂറ്റാണ്ടിലെ സനദ് മതിയാവും. പിന്നെ സലഫിന്റെ മണ്ടിയേരിയോന്നുണ്ടല്ലോ, അതിന് അറബിണ്ട് ഫിറു ഇലയ്യാ ഫിറു ഇലയ്യാ എന്ന് പറഞ്ഞാ പോരെ. എന്നാ യാ ഇബാദല്ലാന്ന് വിളിക്കണേ? ഇലയ്യാ ഫിറു ഇലയ്യാ എന്ന് പറഞ്ഞാ പോരെ. എന്നാ യാ ഇബാദല്ലാന്ന് വിളിക്കണേ? ഇലയ്യാ ഫിറു ഇലയ്യാ എന്ന് പറഞ്ഞാ പോരെ. എന്നാ യാ ഇബാദല്ലാന്ന് വിളിക്കണേ? മനുഷ്യരാണെങ്കിൽ അത് ഇത്ര പറയാണ്ടോ? അപ്പൊ നബി പറയണോ? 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 സനദ് വേണം എന്നത് നിർബന്ധമാണ്. എന്താണ് വാസ്തവത്തിൽ സനദ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഹദീസ് പറയുമ്പോ റസൂൽ സഹാബി കേട്ടു, സഹാബിൻ താബി കേട്ടു, താബി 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 കേട്ടു, അതിനടുത്ത താബി കേട്ടു, അതിന് ഹദീസ് ഗ്രന്ഥം എഴുതുന്ന ബുഖാരി മുസ്ലിം പോലുള്ള ആ ഹദീസ് പണ്ഡിതൻ കേട്ടു. ഇതുപോലെ അത് മൂന്നോ നാലോ നൂറ്റാണ്ടിലെ 3 നൂറ്റാണ്ടിലെ സനദ് മതിയാവും.